ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ മഹേഷിൻ്റെ വീട്ടിലേക്ക് വക്കീൽ വരുവാട്ടോ. അപ്പം അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല വക്കീലെ, ഇന്ന് കോടതി വിധി നമുക്ക് അനുകൂലമായിരിക്കുമല്ലോ അല്ലേ? ആ അങ്ങനെ ആവാനാണ് ചാൻസ്, പിന്നൊന്നും പറയാൻ പറ്റില്ല. ആ എന്തായാലും പോയി നോക്കാം എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. ആ പോയാലോ വക്കീലെ? ആ പോകാം എന്ന് പറയുമ്പോൾ തന്നെ നാഗവല്ലി വരുവാണ്. അയ്യോ മോനെ, ഞാനും വരുന്നുണ്ട്. അയ്യോ അമ്മ എന്തിനാ വരുന്നത്? അമ്മ വരണ്ട, അമ്മ വന്നാൽ ശരിയാവില്ല. എടാ എത്ര നാളായിടാ ഞാൻ ചിപ്പീനെ കണ്ടിട്ട്, എനിക്കെൻ്റെ പൊന്നുമോളെ ഒന്ന് കാണണോടാ. അതന്നെയാ വരണ്ടാന്ന് പറഞ്ഞത്. അമ്മ അവിടെ വന്ന പിന്നെ കരച്ചിലായി ബഹളമായി, എനിക്കറിയില്ല അമ്മയുടെ സ്വഭാവം. അമ്മേ ഞാൻ ചിപ്പിയായിട്ടേ ഇങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറയാണ്. സത്യമാണോ മോനെ നീ പറഞ്ഞത്? അതേ അമ്മേ, ചിപ്പിനെ കൊണ്ടേ ഞാനിങ്ങോട്ട് വരൂ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മൾ പൊന്നു പോലെ നോക്കിയ മോളാണ് എന്നൊക്കെ നമ്മുടെ നാഗവല്ലി വക്കീലോട് പറയണ്ട, എല്ലാം എനിക്കറിയാം, ഞാൻ വേണ്ട പോലെ ചെയ്തോളാം എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയണ്ടേ, എനിക്ക് നന്നായിട്ട് അറിയാമേ, ഞാൻ നല്ലൊരു അച്ഛനാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മോൾക്ക് നല്ലൊരു അച്ഛമ്മയും അച്ചാച്ചനായിരുന്നു നിങ്ങളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് വേറെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും ചിപ്പിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കും എന്ന് മഹേഷ് പറയുവാട്ടോ. അതിനുശേഷം മഹേഷ് വക്കീലിൻ്റെ കൂടെ കോടതിയിലേക്ക് പോവുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അച്ഛനെ അമ്മേനെ നോക്കുന്നുണ്ട്. അതിനുശേഷമാണ് കോടതിയിലേക്ക് പോകുന്നത്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ഇഷിതേനെയാണ്. ഇഷിത കുളിക്കാൻ പോയ സമയത്ത് നമ്മുടെ പ്രിയ പറയുന്നുണ്ട് മാഷിനോട്, അതെ പിള്ളേർ ഇതുവരെ ഇറങ്ങി ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട, അതെ ഇഷിത എഴുന്നേറ്റിട്ടുണ്ടാവും, അവൾ അവളുടെ ജോലിയൊക്കെ നോക്കി അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാനുള്ള തിരക്കിലായിരിക്കും. പക്ഷെ സുചിത്രയുടെ കാര്യം നീ പറഞ്ഞ സത്യമായിരിക്കും, അവൾക്ക് നേരം വെളുത്തിട്ടില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര സമയം നോക്കുവാണ്, ഓ പത്തര മണിയായിട്ടുള്ളൂ, കുറച്ചേരം കൂടി കിടന്നുറങ്ങാം എന്ന് പറയുമ്പോഴേക്കും ഇഷിത കുളിച്ചു വരുവാണ്. എടി സമയം പത്തര ആവാനേ, എഴുന്നേക്കടി അവിടെ നിന്ന് എന്ന് പറയാണ്. ചേച്ചി കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ, ഹാ ഇതിലൊരുപാട് പണിയുണ്ടായിരുന്നു ചേച്ചി. ഹാ എന്ത് പണിയുണ്ടായിരുന്ന നീ പറയണത്? ആ മനസ്സിലായി, രാവിലെ എഴുന്നേക്കും, ഭക്ഷണം കഴിക്കും, സോഷ്യൽ മീഡിയ നോക്കും, ലൈക്കും കമൻറ്റും കിടന്നുറങ്ങും, പിന്നെ ഉച്ചയാവും, പിന്നെ ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും, പിന്നെ വൈകിട്ടാവും, പിന്നെ ഭക്ഷണം കഴിക്കും, സോഷ്യൽ മീഡിയ നോക്കും, ലൈക്കിടും കമൻറ്റിടും, ഉറങ്ങും. ഇതല്ലേ നിന്റെ പണി? ആ ചേച്ചി ഇന്നലെ ഉറങ്ങിയില്ലെന്ന് തോന്നണല്ലോ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല ഈ ചിത്രം വരച വരയിലായിരുന്നു തോന്നണല്ലോ. അതെ ഈ ചിത്രം ഞാൻ വരച്ചു, ഈ ചിത്രം കാണുമ്പോൾ ശരിക്കും ജീവനുള്ള പോലെ ഉണ്ട് ചേച്ചി, നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം ശരിക്കും ഈ ചിത്രത്തിലൂടെ കാണിക്കുന്നുണ്ട്. അതെ എന്തൊക്കെ വന്നാലും എനിക്ക് ചിപ്പീനെ മറക്കാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാനും പറ്റില്ല, ആർക്ക് വേണ്ടി ഞാൻ ചിപ്പിനെ വിട്ടുകൊടുക്കില്ല എന്ന് ഇഷിത പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചിക്ക് അത്രമാത്രം ചിപ്പിനെ ഇഷ്ടമാണെങ്കിൽ ചേച്ചി ചിപ്പിനെ വിട്ടുപോകാതിരിക്കാൻ ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരട്ടെ. പറ. ചേച്ചി ആ മഹേഷിനെ കല്യാണം കഴിക്കുക. ദേ അതിനേക്കാളും നല്ലതേ കല്യാണം കഴിക്കാതിരിക്കണതാണ്. ആ അങ്ങനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ചേച്ചിക്ക് ചിപ്പിനെ എന്നേക്കുമായിട്ട് കൂടെ നിർത്താലോ എന്നൊക്കെ പറയുമ്പോൾ ഇത് പൊയ്ക്കോ അവിടെ നിന്ന് എന്നൊക്കെ ഇഷിത പറയുക കേട്ടോ നമ്മുടെ സുചിത്ര അടുത്ത്. അതിനുശേഷം നോക്കുമ്പോഴേക്ക് നമ്മുടെ മുത്തശ്ശി എന്ന് വിളിച്ചിട്ട് കൊച്ചുമോ വരുവാണ്. ആഹാ ഇതാര്, മുത്തശ്ശിയുടെ കൊച്ചുമോനോ? ആഹാ നീയോ, ഇത് സർപ്രൈസ് ആയി പോയല്ലോടാ. അതെ ഞാൻ വലിയൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അമ്മ എവിടെ? അമ്മ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടേ പുറത്ത് നിൽക്കുന്നുണ്ട്. ആഹാ എന്ന് പറഞ്ഞിട്ട് അക്ഷിതയുടെ ചെവി പിടിച്ചിട്ട് പ്രിയംവദ അകത്തേക്ക് കൊണ്ടുവരുവാട്ടോ. ആ കൊള്ളാലോടാ നീ, ഞാൻ ഇവിടെ നിൽക്കണ കാര്യം അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ, അത് അമ്മയല്ലേ എന്നോട് പറഞ്ഞത് കള്ളം പറയും, കുഞ്ഞു പിള്ളേർ കള്ളം പറയാൻ പാടില്ലെന്ന്, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് പറയാണ്. ആഹാ ഇതെന്ത് പറ്റി പെട്ടെന്ന് എന്ന് ചോദിക്കുമ്പോൾ അതെ എനിക്ക് നാല് ദിവസം അവധിയാണ്, ഇവിടെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, ആ മോനെ നിനക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ മാഷിനോട് ചോദിച്ചാൽ മതി. അയ്യോ വേണ്ടായേ, ഈ മാഷ് അടിക്കാതെ വഴക്ക് പറയാത്ത മാഷ, എൻ്റെ സ്കൂളിലെ മാഷൊക്കെ നന്നായിട്ട് വഴക്ക് പറയും, ഈ മാഷ് വഴക്ക് പറയാത്തതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റ് ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ അഷിത പറയുന്നത്, ഒരാൾ കൂടി വരാൻ നിൽക്കണ്ട്, അതാരാ? എൻ്റെ അമ്മായിയമ്മ. ആഹാ സർപ്രൈസ് എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുക, ഇപ്പൊ വരും എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അഷിത പറയണ്ട, താഴത്തേതോ പരിചയക്കാരെ കണ്ടു സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഇപ്പൊ വരുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അഷിത റൂമിലേക്ക് പോകുമ്പോൾ ഇഷിതയും സുചിത്രയും ഞെട്ടിപ്പോവാട്ടോ. ആഹാ ഇത് കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ട്, ചേച്ചി എത്തിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ സന്തോഷം പങ്കുവെക്കുകയാണ്. ആ സമയത്ത് സുചിത്ര പറയുന്നുണ്ട്, ചേച്ചിനെ ഇങ്ങോട്ട് വിടാനായിട്ട് അമ്മായിയമ്മ സമ്മതിച്ചോ? ആ സമ്മതിപ്പിച്ചു എന്ന് പറയാണ്. ചേച്ചി ഞാൻ ചേച്ചിയുടെ കൂടെ വീട്ടിലേക്ക് വരാം, അവരെ ഞാൻ മര്യാദ പഠിപ്പിക്കാം. ഓ വേണ്ടായേ, അവരെ മര്യാദ പഠിപ്പിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മായിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ആ കയറിയിരിക്കുക എന്ന് മാഷ് പറയുമ്പോൾ, ഹാ കയറിയിരിക്കാൻ പറ്റൊന്നുമില്ല, ഞാനേ അറിയാലോ മാധവിൻ്റെ പെണ്ണിൻ്റെ മാസങ്ങൾ അടുത്തു, ഇന്നോ നാളെ വെച്ച പ്രസവം എന്നൊക്കെ പറയാണ്. അതിനുശേഷം അവർ പറയുന്നുണ്ട്, എൻ്റെ രണ്ട് ആമക്കളും ആണുങ്ങളാണെന്ന് തെളിയിച്ചിരിക്കുന്നു, രണ്ടുപേർക്ക് കുഞ്ഞുങ്ങളായി. അല്ല പ്രിയേ, നിന്റെ ഇളയ മോള് എന്നാ പ്രസവിക്കുക എന്ന് പറയുമ്പോൾ പ്രിയംവദക്ക് ദേഷ്യം വരണം. അപ്പം തന്നെ പ്രിയംവദ ചൊറിഞ്ഞുകൊണ്ട് ഒരുക്കണ നമ്മുടെ അമ്മായിമ്മയുടെ മുമ്പിൽ രണ്ട് വർത്താനം പറയാൻ വേണ്ടി പോകുവാട്ടോ. ആ സമയത്ത് എല്ലാവരും കൂടി ഇതിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. ഏ എന്താ ഇത്, എന്താ ഇതെന്നൊക്കെ മാഷ് ഇങ്ങനെ പറയാണ്. അമ്മേ വെറുതെ ഇരിക്കാമ്മേ എന്ന് അഷിത പറയുന്നുണ്ട്. ശേഷം അവര് നേരെ അകത്തേക്ക് കയറി പോവാണ്. അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും ഇഷിത വരച്ച ആ ഫോട്ടോ നോക്കുവാണ്. ആഹാ ഇത് കൊള്ളാലോ, പടമൊക്കെ നന്നായിട്ട് വരച്ചിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അമ്മായിമ്മ പറയണ്ടേ, എടാ നീ ഇവളെ ഇഷിതാമ ഇഷിതാമ എന്നല്ലേ വിളിക്കണത്, നോക്ക് ഈ ഇഷിതാമ എന്ന് വിളിക്കണമെങ്കിൽ അതിൽ അമ്മയാവണമെന്നുണ്ട്, ഇവളെ അമ്മയാവില്ലടോ ഒരിക്കലും, പിന്നെ എന്തിനാ നീ ഇവളെ ഇഷിതാമ ഇഷിതാമ എന്ന് വിളിക്കണത്? ഹാ ഞാനിവിടെ വന്നതേ എല്ലായിടത്തും കൂടി ഒരു കാര്യം പറയാനായിട്ടാ എന്ന് പറയാണ്. അതിനുശേഷം ഇഷിതടുത്ത് അമ്മായിമ്മ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ, അതായത് അഷിതയുടെ അമ്മായിമ്മ. അവർ നോക്കിയിട്ട് ഇഷിതടുത്ത് പറയുന്നുണ്ട്, അതെ ഈ കഴുതയൊക്കെ കാമം തീർക്കാൻ വേണ്ടി ഒച്ചത്തിൽ കരയാറുണ്ട്, അതുകൊണ്ട് നീ ഗർഭിണിയാവാത്ത നീ അമ്മയാവാത്ത നീ നിന്റെ ആ ഒരു വിഷമം തീർക്കാണ്ട് ഇങ്ങനെ പടം വരച്ച് തീർക്കണമെന്ന് പറയുമ്പോൾ മനസ്സിൽ കുഷ്ടുള്ളവർ അങ്ങനെ നോക്കിയാൽ അങ്ങനെയൊക്കെ പലതും തോന്നും എന്നൊക്കെ ഇഷിത തക്ക മറുപടിയും കൊടുക്കുന്നുണ്ട്. ശേഷം അവരെല്ലായിടത്തും പറയുന്നുണ്ട്, ഹാ ഞാനിവിടെ വന്നതേ വേറൊന്നിനുമല്ല, പറഞ്ഞല്ലോ മാധവിൻ്റെ പെണ്ണിൻ്റെ ഡെലിവറി ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, എനിക്കൊരു ജോത്സ്യനെ പോയി കാണണം, നല്ലൊരു സമയം കുറിപ്പിക്കണം, എന്നിട്ട് ആ സമയം ഓപ്പറേഷൻ ചെയ്ത് കുഞ്ഞിനെ എടുക്കണം എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്തെടുക്കണേക്കാളും നോർമൽ ഡെലിവറിയാണ് നല്ലത്. അതെ നീ ഗൈനക്കോളജിസ്റ്റ് ഒന്നല്ലല്ലോ, നീ മിണ്ടാതിരിക്കെ, എന്തൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വാക്ക് തർക്കമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.